മച്ചാമാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം മച്ചാമാരെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഒരു പരിപാടിയില്ല, നമ്മുടെ പുതിയ ചെയ്സ് ബാംഗ്ലൂരിൽ ഇറങ്ങിയിട്ടുണ്ട് മച്ചാമാരെ. നമ്മളപ്പോൾ ബി എം ഡബ്ല്യു ആണ്, ബി എം ഡബ്ല്യു കണ്ട ഗൈസ്, കണ്ട ലുക്ക് കണ്ട ലുക്ക് ലുക്ക് നോക്ക് നോക്ക്. അപ്പോൾ നമ്മൾ നേരെ അവിടെ പോകാൻ മാത്രമാണ്. ഇത് നമ്മുടെ മറ്റേ ചെയ്സ് കൊടുത്ത് നമ്മൾ വർക്കിനെല്ലാം കൊടുത്തായിരുന്നു. ആ ഇപ്പോൾ ലൈറ്റ് വർക്കിന് ഇപ്പോഴേ കൊടുക്കത്തില്ല, ഞാൻ ഇപ്പോൾ സ്റ്റിക്കർ വർക്കിനാണ് കൊടുത്തത്. അതിനൊരു രണ്ട് ദിവസമെങ്കിലും വേണം, നാളെയും കൂടെ ഉള്ളു ഒരു ദിവസം. അന്നാണ് നമ്മൾ സ്റ്റിക്കർ വർക്ക് കഴിഞ്ഞ് പോകുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ എന്തായാലും ഉറപ്പായിട്ടും ഇടും ഗൈസ്. പിന്നെ ആദ്യമായി നിങ്ങളുടെ അടുത്ത് ക്ഷമ ചോദിക്കുകയാണ്, എനിക്ക് വീഡിയോ ഒക്കെ ഇടാൻ സാധ്യതയുണ്ട്, പക്ഷേ എനിക്ക് വല്ലാത്തൊരു മടി ഗൈസ്. അതുകൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ട് അപ്പോൾ എന്നോട് ക്ഷമിക്കണം ഗൈസ്, സോറി. അതുകൊണ്ട് ഒന്നുമില്ല മച്ചാന്മാരെ, എന്നെ സപ്പോർട്ട് ചെയ്താൽ മതി. ലൈക്ക് അടിക്കുക, സബ് ചെയ്യുക, മറക്കാതെ ലൈക്ക് അടിക്കണം, സബ് ചെയ്യണം, അതുപോലെ കമൻറ്റ് ഇടണം. അപ്പം മച്ചാന്മാർ ആദ്യമായിട്ടൊക്കെ ആയിരിക്കും കാണുന്നത്. നാളെ ബസ് എടുത്തോണ്ട് പോകാം. അപ്പം നമ്മളതിന് ചെയ്സാണ് എടുത്തിട്ട് നാളെ വർക്കിന് ബോഡി വർക്കിന് കൊണ്ടുപോകും, ഇന്ന് കൊണ്ടുപോകും, നാളെ കൊണ്ടുപോകും. ഇല്ലെങ്കിൽ നമുക്ക് ഇന്ന് പറ്റത്തില്ല ഗൈസ്. ഇന്നാണ് ഞങ്ങൾക്ക് ഒരുപാട് ജോലിയുണ്ട്, ഒരുപാട് ഓട്ടം കിട്ടി. സ്കൂളോട്ട് കുറച്ചും കൂടെ ഉണ്ട്. പതിനൊന്ന് മണിയായല്ലോ, പതിനൊന്ന് നാൽപ്പത്തി രണ്ടായി. അപ്പം നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണേ, ഒന്ന് സബ് ചെയ്യണേ. എന്നാലല്ലേ നമുക്ക് യഥാർത്ഥ പുത്തൻ പുത്തൻ വീഡിയോസ്, വലിയ വലിയ വീഡിയോസ് ഇടാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ തന്നെ എഴുപത് സബ്സ്ക്രൈബേഴ്സായി. അതിനെല്ലാം ചങ്ക് മച്ചാന്മാർക്കും ബിഗ് thanks ഉണ്ട്. അപ്പോൾ നമ്മൾ ബാംഗ്ലൂരിൽ എത്താറായി. കുറച്ച് ദൂരം പോയായിരുന്നു, പിന്നെ നിങ്ങളെ ബുദ്ധിമുട്ടിട്ട് നിൽക്കണ്ടല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ബി എം ഡബ്ല്യു ആയതുകൊണ്ട് ബാംഗ്ലൂരിൽ നമ്മളെപ്പോൾ എത്തും. എത്തിയിട്ട് വേണം നമ്മുടെ പുതിയ ചെയ്സ് ഇറക്കാൻ. ചെയ്സ് ഇറക്കിയിട്ട് വേണം ബോഡി വർക്കിന് കൊണ്ടുപോകാൻ. ചെയ്സ് നമ്മളെ ബോഡി വർക്കിന് കൊണ്ടുപോയിട്ട് മാത്രമല്ല, ആ എവിടെയെങ്കിലും കൊണ്ടുപോയിരിക്കും. ചെയ്സ് അത്രയ്ക്കും വെറൈറ്റിയാണ്.
ഓക്കെ, അതുകൊണ്ട് നമ്മളത് ബാംഗ്ലൂരിൽ പെട്ടെന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മൾ കുറച്ച് ദൂരം, നല്ല ഇച്ചിരി വലിയ ദൂരമൊക്കെ ഉണ്ട്. അപ്പം നമ്മളെന്തായാലും ക്ഷമിക്കണം ഗൈസ്, ഭയങ്കര ദൂരമാണ് ഈ ബാംഗ്ലൂർ എന്ന് പറഞ്ഞാൽ. പിന്നെ ഒന്നാമതാണെങ്കിൽ വണ്ടിക്ക് ബ്രേക്കും കിട്ടുന്നില്ല, ചവിട്ടുക ഈ കിലോമീറ്ററൊക്കെ മതി. പിന്നെ നമ്മൾ കൊടുക്കുന്ന ബസ് എന്തായാലും കിട്ടുമായിരിക്കും ഗൈസ്. ബസ് ബോഡി വർക്കിനെ കൊണ്ട് കൊടുത്തിട്ട് വേണം നമ്മുടെ മറ്റേ ബസ് ലൈറ്റ് വർക്കിന് കൊടുക്കുന്ന കൊടുക്കുന്നുണ്ട്. ലൈറ്റ് വർക്കിന് ഏത് കമ്പനി കൊടുക്കുന്നതാണ് വിഷയം. അത് നമ്മുടെ അരുണൊക്കെ ഇട്ടോളൂ. എനിക്കാണെങ്കിൽ എപ്പോഴും എപ്പോഴും സ്കൂളോട്ടാണ്, ചിലപ്പോഴൊക്കെ വീഡിയോ എടുക്കാറുണ്ട്. അതുകൊണ്ടാണ് എന്നെ കൊണ്ടൊന്നും പറ്റാത്തത്. ഇതാണെങ്കിൽ ഇപ്പം ഇന്ന് ഞായറാഴ്ചയാണ്, അതുകൊണ്ട് എനിക്ക് പോവാം. ഞായറാഴ്ച എനിക്ക് ഫുൾ അവധിയാണ്, ജോലിയൊന്നുമില്ല. ഈ ശനിയാഴ്ച ഞായറാഴ്ചയും നിങ്ങൾ അല്ല ഞാൻ തിങ്കളാഴ്ച തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും പിന്നെ ശനിയാഴ്ചയും അത്രയും സമയമാണ് എനിക്ക് എന്താ ജോലി. അപ്പോൾ ഗൈസ് നമ്മളിതാ ബാംഗ്ലൂരിൽ പ്രകാശ് എത്തിയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞില്ലേ പെട്ടെന്ന് എത്തുമെന്ന്, ഇതിപ്പോൾ പെട്ടെന്ന് എത്തി നമ്മൾ. ഇവിടെ ഒരു കടയുണ്ട് ബാംഗ്ലൂർ, കാരണം ബാംഗ്ലൂരിൽ എത്തിയതാ. അപ്പോൾ അവിടെയാണ് സെറ്റ് ബസ്സൊക്കെ വെക്കുന്നത്, ചെയ്സ് അതുപോലത്തെ ബസ് അങ്ങനെ ഒരുപാട് ഇതാ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ടല്ലോ. ഇവിടെയൊക്കെ ബസ് വാങ്ങാൻ വന്നതാണ് ഗൈസ്. ട്രാവൽസൊക്കെ ഉണ്ട്. അപ്പോൾ ഫുഡ് ഫുഡൊക്കെ ഉണ്ടായിരുന്നോ? എം എഫ് എന്തൊരു എം എഫ്. നമുക്ക് വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്ത് അവിടെ കഴിക്കാം. അവിടെ ഗൈസ് നമ്മുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗിയർ ചേഞ്ച് ആക്കി വണ്ടി പോയി ഇനി ഇറങ്ങാം ഗൈസ്. അപ്പോൾ ഈ ഇത് രണ്ടെണ്ണമുണ്ട്. എനിക്കിതാണ് കൂടുതൽ ഇഷ്ടം. ഇവിടെ ഗൈസ് എല്ലാം കിട്ടും ചേട്ടാ, വേണ്ടേ? ഓക്കെ, എന്നിട്ട് നമ്മൾ നമ്മുടെ ചെയ്സ് കാണാൻ ചെയ്യണമെന്ന് തോന്നുന്നു. കൊണ്ട് വിളിച്ചാൽ ചെയ്സ് അപ്പോൾ ഫുഡൊക്കെ ആയിട്ട് നമ്മൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സമയമൊക്കെ നോക്കുമ്പോൾ ഒരു ഒരു മണിയൊക്കെ ഒരു മണിയായെന്ന് തോന്നുന്നു. അപ്പോൾ ചെയ്സ് നോക്കാം, എന്താണ് ചെയ്സാണത്? അല്ല, നമ്മുടെ ചെയ്സ് പോയി വർക്കൊക്കെ വന്നു. അതാണ് കഷ്ടപ്പാട്. കുറച്ച് കഷ്ടപ്പാടൊക്കെ സഹിക്കണം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി. ഇത് കാണുമ്പോൾ ഒരു മുട്ടൻ ചെയ്സാണല്ലോ കാണുന്നത്. കൊള്ളാലോ. അത്യാവശ്യത്തിന് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ ബസ്. ചെയ്സ് കൊള്ളാം കേട്ടോ. ദൈവമേ, ഫുൾ വർക്കാണ് ചെയ്ത് വെച്ചേക്കുന്നത്. Full work. Battery ഒക്കെ ഉണ്ടോ? Seat work, gear work, steering work. Steering ഇച്ചിരി അലങ്കോലമായി പോയല്ലോ. മറ്റേ വെള്ളം ഒഴിക്കുന്ന സാധനം അങ്ങനെ ഒഴിച്ച് ഇവിടെ ഇവിടെ ഏതായാലും പിന്നെ ഇവിടെയൊക്കെ നമ്മൾ ടയറൊക്കെ ചെയ്തിട്ടേക്കുന്നു. ഈ എഞ്ചിനാണ് വെച്ചേക്കുന്നത്. പിന്നെ ലൈറ്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വൈപ്പർ വൈപ്പറിനകത്ത് ആഡ് ചെയ്തിട്ടില്ലേ? അയ്യോ, പിന്നെ ഞാനെങ്ങനെ ഓടിച്ചോണ്ട് പോകും? ദൈവമേ. പിന്നെ മാപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേസിൻ്റെ ഒരു ഭാഗം സ്റ്റിയറിൻ്റെ ടയർ കൊടുത്തിട്ടുണ്ട്. ട്രക്ക് ട്രക്ക് ഫോർ വെച്ചിരിക്കുന്ന ടയറാണ്. പഞ്ചറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു കൊടുത്തിട്ടുണ്ട്. ബാക്കിലോട്ട് ലൈറ്റും ബജാജ് ലൈറ്റും സാധാ ലൈറ്റും. അപ്പോൾ അതാ നമ്മുടെ അടുത്തത് ഇവിടെ അതുപോലെയാണ്. ഇതിനകത്ത് രണ്ട് സീനിന് രണ്ട് ടയർ കൊടുത്തിട്ടുണ്ട്. എക്സ്ട്രാ മൊത്തം ടയറാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ പെട്രോളൊക്കെ ഇതിനകത്താണ് പെട്രോള്. പിന്നെ ഇതാണ് നമ്മുടെ മറ്റേ ബോക്സ്, ബാറ്ററിയൊക്കെ വിടുന്ന ബോക്സ്. അത്യാവശ്യത്തിന് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് പൈപ്പ് ലൈറ്റ്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ക്യാബ് ഒന്ന് അകത്ത് കയറി വെക്കാം. എൻ്റെ മോനെ, ഒന്നും പറയണ്ട. ടയറുണ്ട് ഗൈസ്. താക്കോലൊക്കെ എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ബോഡി വർക്കിനുണ്ടൊക്കെ കയറി പോലെ കൊണ്ടുപോകാൻ ലൈറ്റ് വർക്ക് ഓണാവുന്നുണ്ട്. വർക്ക് വർക്ക് കൊള്ളാം.
അടിപൊളി സ്റ്റിയറിങ്. ഇത് സ്റ്റിയറിങ് പഴയതാണ് ഇവർ വെച്ചേക്കുന്നത്. സ്റ്റിയറിങ് മാറ്റാം നമുക്ക്. വണ്ടി ഉണക്കി ഒരു ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ. അതാ നമ്മുടെ ഇതാണ് ലൈറ്റ്സ്, ബജാജ് ലൈറ്റ്സ് ബാക്കിൽ കൊടുത്തിട്ടുണ്ട്. ദൈവമേ, ആ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിലെ ലൈറ്റ്സ്, സാധാ ലൈറ്റ്സ് അത് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ബാക്ക് ലൈറ്റ് ഒക്കെ, ബാക്ക് ലൈറ്റ് നോക്കുമ്പോൾ അപ്പോൾ ബാക്ക് ലൈറ്റ് ആയിട്ടുണ്ട്. അവിടെ ബാക്ക് ലൈറ്റൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ബസ് ഇറക്കാം. അല്ല ചെയ്സ് ബസ് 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 എൻ്റെ മോനെ വൈബാടാ ഇത്, വൈബ് വൈബായിട്ടാണ് നമ്മൾ ചെയ്സ് ബാംഗ്ലൂർ ഇറക്കി ചെയ്സ് എല്ലാം തന്നെ. അപ്പോൾ ഒരു അഴകേ, എന്തായാലും കൊള്ളാം ഗൈസ്. നമ്മുടെ ചെയ്സ് നമ്മൾ ഇറക്കാൻ പോകുന്നു. പക്ഷെ നമ്മുടെ കാർ അവിടെ തന്നെയുണ്ട്. വിഷമിക്കണ്ട, അത് നമ്മുടെ അരുൺ അരുൺ ബ്രോ എടുത്തിട്ടുണ്ടോ. നമുക്കിപ്പോൾ ചെയ്സ് കൊണ്ടുപോകാം. മാറ്റം കീറ്റൊന്നുമില്ലല്ലേ. ഇനി സൗണ്ട് വർക്കിന് കൊണ്ടുപോകണം. ഇത് ആദ്യം ബോഡി വർക്കിന് കൊണ്ടുപോകണം, എന്നിട്ട് സൗണ്ട് വർക്ക് മതി. സ്ലോ ആണ്, കൊള്ളാം കേട്ടാ, കൊള്ളാം വൈബൊക്കെയാണ്. ഗിയറൊക്കെ പൊളിച്ചേട്ടാ. പിന്നെ ഒരു കണ്ണാടി കൊള്ളാം. ബാക്കിലോട്ടൊക്കെ പറ്റത്തില്ലല്ലോ. വൈപ്പർ ഉണക്കിയാൽ വൈപ്പർ വരുന്നില്ല. ഈ മഴയത്തിന് എങ്ങനെ പോകുമെന്നാണ് വിചാരം. നല്ല വെയിലുണ്ട് ഗൈസ്, ഒരു മണിയായി. ഒക്കെ ലൈറ്റുകളൊക്കെ ഓണാക്കിയിട്ട് പോവാം. ഡോർ ഓണാക്കാണെങ്കിൽ ഒരു കുന്തവുമില്ല, ഓണായി ഒരു കുന്തമില്ലല്ലോ. എന്താ ഹോണൊന്നും ഇല്ലേ? ആ ഉണ്ട് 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 ഉണ്ട്. ഹോണൊക്കെ പൊളിച്ചിട്ട്. പിന്നെ ക്യാബൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, ഇതിനകത്ത് വല്ല അത്യാവശ്യത്തിനെ വെച്ചിട്ടുള്ളൂ. ഓ ഗൈസ്, പറഞ്ഞതേ ഉള്ളൂ, മഴ പെയ്യുന്നു. ഇതുള്ളല്ലോ ഗൈസ്, ടെക്നോളജിയാണ്. ഓഫാക്കട്ടെ. കൊള്ളാലോ ഗൈസ്, സംഭവം പൊളിച്ചേട്ടാ.
നല്ല കിടിലൻ വൈബുണ്ട്. ഇത് നമ്മൾ നാളെ തന്നെ ബോഡി വർക്കിന് കൊണ്ടുപോകും. എന്നിട്ട് വേണം നമ്മുടെ ഈ ബസ് സീനാക്കാൻ. എന്നിട്ട് വേണം ഗ്ലാസും ഇതിലൊക്കെ അടിച്ച് നമ്മളെ കിടുക്കാച്ചി ചെയ്ത് പോകാൻ. ഇതൊരു കിടിലൻ വൈബുണ്ടോ? ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ ചങ്ക് മച്ചന്മാർക്കും ബിഗ് thanks ഉണ്ട്. ഇനി നിങ്ങൾ ആദ്യമായിട്ടിത് ചെയ്യേണ്ട കാര്യം, മറക്കാതെ മടി പിടിക്കാതെ ലൈക്ക് ചെയ്യുക, മടിക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക. എന്നാലേ നമുക്കിതുപോലത്തെ പുത്തനൊരു വീഡിയോസൊക്കെ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ മച്ചാന്മാരെ. നമുക്ക് വേറൊരു വീഡിയോ കാണാം. ബോഡി വർക്കിന് കൊണ്ടുപോകുന്ന വേറൊരു കിടിലൻ വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ മച്ചാന്മാരെ. വിത്ത്.